ചേർപ്പ് ജൂബിലി തേവർ പാടശേഖര കമ്മിറ്റി കായിപ്പുറം തേവർപ്പടവിൽ കൊയ്ത്തുത്സവം നടത്തി. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കൃഷിക്കാരൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ എങ്ങനെയൊക്കെയാണ് അതിനെ പ്രശ്ന പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് എന്നുള്ളതുള്ള ഇടപെടാറും ബന്ധപ്പെടാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വരുമ്പോഴാണ് നമുക്ക് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കാൻ കഴിയുക. കൂടാതെ തന്നെ നമ്മുടെ പാ പാടശേഖരത്തിന്റെ കമ്പനികൾക്ക് പുറമെ നമ്മുടെ ജില്ലാ അടിസ്ഥാനത്തിൽ വലിയൊരു കമ്പനിൻ്റെ ചുമതല വഹിക്കുന്ന ആളാണ് നമ്മുടെ ഇക്ക കൊച്ചുമുതക്ക എൻ്റെ ചുമതല വഹിക്കുക. അപ്പോൾ അവർ കൂടി നമ്മൾ എന്തൊക്കെ പരാതി കൊടുത്താലും അവർ ചർച്ച ചെയ്ത് തീരുമാനിച്ച് ചില നിർദ്ദേശങ്ങൾ ഭൂരിപക്ഷം കൃഷിക്കാർക്ക് വേണ്ടി നടപ്പാക്കുന്നൊരു സമിതി, കളക്ടർ അടക്കമുള്ള സമിതി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടെ ചാടക്കലൊന്നും എന്നെ വിളിക്കുള്ളൂ, എന്നെ പോകാറൊന്നുമില്ല. ഞാൻ പറഞ്ഞാൽ തന്നെ നടപ്പാക്കി കിട്ടണ്ടേ? എനിക്ക് എപ്പോഴൊരു കാര്യം പറഞ്ഞാൽ അത് അപ്പം നടപ്പാക്കുന്ന ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അത് ഏത് ഉദ്യോഗസ്ഥന്മാരായാലും ഏത് വലിയ മന്ത്രിയായാലും നമ്മൾ പറയാണ്, ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ആൾക്കാർക്ക് കൊടുത്തില്ല പിന്നെ എന്തിനാണ് ഈ സർക്കാർ എന്ന രീതിയിലേക്ക് വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോഴും ഒരുപാട് ചർച്ചകൾ ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പടവ് പ്രസിഡന്റ് അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു.
മൂന്ന് വർഷക്കാലമായിട്ട് നമ്മൾ ഒരിക്കലില്ലാത്ത കഷ്ടതകളും ദുരിതങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ കൃഷിപ്പണി കൃഷി മേഖലയിലേക്ക് പുതുതലമുറകളൊന്നും കടത്ത് കടന്നു വരാത്തൊരു സാഹചര്യത്തിൽ കൂടി നമ്മൾ കടന്നു പോകുന്നത്. നിലവിലുള്ള കർഷകരെ നിലനിർത്തിക്കൊണ്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഭാരിച്ച കൂലിച്ചെലവ്, മ- മറ്റു ഏ, വളങ്ങളുടെയും കീടനാശിനിയിലും വലിയ വ- ഏ, വിലവർധനവ്, അതുപോലെ തന്നെ നമുക്ക് നേരെ സ- ഏ, കൃത്യസമയങ്ങളിൽ പണിക്കാരെ കിട്ടാത്ത ബുദ്ധിമുട്ട്, ഏ, കൂലിച്ചെലവുകളൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഈ കൃഷി മേഖലയെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിലുള്ള കുറച്ച് അനാസ്ഥകൾ മൂലം നമ്മൾക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് കൃഷി വലിയ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾക്ക് കൃഷി ഈ മണലേപ്പാട് ഏരിയ ഈ ആ, ചെറിയൊരു മെച്ചപ്പാടുണ്ടായിരുന്നത് ഇപ്പോൾ നമ്മൾ ഈ ഉദ്ഘാടനം ചെയ്യുന്ന ഈ തേവർപ്പടവിൽ മാത്രമാണ്. നേരെ മറിച്ച് ജൂബിലി പടവിൽ പെടുന്ന മണലേപ്പാടായാലും തുരുത്തുപ്പടവായാലും ചേനത്തുകോടായാലും ചങ്ങരയായാലും ഇവിടെയൊക്കെ വലിയ നാശനഷ്ടങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്കുണ്ടായി.
ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഗോവിന്ദൻകുട്ടി, പടവ് ട്രഷറർ ടി എൻ ഉണ്ണികൃഷ്ണൻ, ജില്ലാ കർഷക സംഘം സെക്രട്ടറി കെ കെ കൊച്ചു മുഹമ്മദ്, പഞ്ചായത്ത് അംഗം സുനിത ജിനു, പടവ് ജോയിന്റ് സെക്രട്ടറി ഷാജഹാൻ എന്നിവർ സംസാരിച്ചു.